കേരളത്തിൽ നാളെ അതിതീവ്ര മഴ. 4 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 3 ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളത്തെ മഴ അപ്ഡേറ്റുകളും അതോടൊപ്പം തന്നെ അവധി അപ്ഡേറ്റുകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേരളത്തിൽ വരുന്ന 2 ദിവസം കൂടി അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുന്നതാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ 3 ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കളക്ടറുടെ പോസ്റ്റ് ഇപ്രകാരമായിരുന്നു. തൃശൂർ ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിലാണ് കളക്ടർ അവധി പ്രഖ്യാപിക്കുന്നത്. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധിയായിരിക്കും. CBSE, ICSE, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണെന്നും അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ നാളെ സ്കൂളുകൾക്ക് അവധിയായിരിക്കുമെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. സ്കൂളുകൾ, അങ്കണവാടികൾ, മതപഠന ക്ലാസുകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി ബാധകമായിരിക്കും. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നും അതോടൊപ്പം തന്നെ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധിയില്ലെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് അവധി പ്രഖ്യാപിച്ച മറ്റൊരു ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ നാളെ അവധിയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനസുരക്ഷയെ മുൻനിർത്തി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ജില്ലയിലെ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണെന്നും മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് അടുത്ത 2 ദിവസം കൂടി കേരളത്തിൽ ശക്തമായിട്ടുള്ള മഴ തന്നെ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയും ഒരുപാട് ജില്ലകളിൽ നാളെ ഇന്ന് വെളുപ്പിനോടുകൂടി അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. കേരളത്തിൽ പല ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ രാവിലെയോടുകൂടി കളക്ടർമാർ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ജില്ലകളിൽ മഴ എത്രത്തോളം ശക്തമാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതോടൊപ്പം തന്നെ അവധി അപ്ഡേറ്റുകൾക്കും ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.